പട്ടികജാതി പട്ടികവർഗക്കാർ അടക്കമുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളോട് സഹാനുഭൂതിയോടെയുള്ള സമീപനം ആവശ്യമാണെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ ഫയലുകളും പരാതികളും തീർപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥർ താഴെത്തട്ടിൽ കാണിക്കുന്ന അശ്രദ്ധയും അലംഭാവവുമാണ് കമ്മീഷനിൽ കേസുകൾ കൂടാൻ കാരണമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പട്ടികജാതി പട്ടികഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഇവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തത് ഏതെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളും കൈകാര്യം ചെയ്തത് നിശ്ചയമായും ഇന്ന് ഇവിടെ ഒരു അദാനത്തിന്റെയോ ഈ കൂടിക്കാഴ്ചയോടെ ആവശ്യമുണ്ടാവും ഇപ്പൊ വളരെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് പ്രയാസത്തിൽ ഉണ്ടാവും കൈകാര്യം ചെയ്യുന്നത് നമുക്കിപ്പോ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇവിടെ നിർദ്ദേശങ്ങളെ കുറിച്ച് പ്രതീക്ഷമാകെ ഞങ്ങൾക്ക് ഇതിലാത്ത പിന്നീടും വരും കമ്മീഷൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉത്തരവുകളും കൃത്യമായി പാലിക്കാൻ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കണം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രശ്നപരിഹാരത്തിന് പോലീസ് റവന്യൂ തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ പ്രത്യേകം ശ്രദ്ധ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ മെമ്പർമാരായ അഡ്വക്കേറ്റ് സേതു നാരായണൻ ടി കെ വാസു എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് ബെഞ്ചുകളായാണ് അദാലത്ത് നടക്കുന്നത് പട്ടികജാതി പട്ടികഗോത്രവർഗക്കാരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതും യിൽ ഇരിക്കുന്നതുമായ അറുപത്തിയാറ് കേസുകളാണ് ജൂൺ ഇരുപത്തിയഞ്ചിന് പരിഗണിച്ചത് ഇതിൽ കേസുകൾ തീർപ്പാക്കി ഒൻപത് പുതിയ പരാതികളും ഇന്നലെ ലഭിച്ചു അദാലത്ത് ഇന്ന് സമാപിക്കും ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ എന്നിവരും അദാലത്തിൽ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം കാലിക്കറ്റ് റോഡ് വളാഞ്ചേരി മെയിൻ റോഡ് താനാളം